പൈക ന്യൂസിൻ്റെ പുതിയ പരിപാടിയായ സാംജി സ്പീക്കിംഗ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. സാംജി സ്പീക്കിംഗ് ന്യൂസിലേക്ക് ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് പാലായുടെ അഭിമാനമായ സന്തോഷ് മരിയാസദനമാണ്. മാനസിക വൈകല്യം നേരിടുന്ന നിരവധി അനവധി ആളുകളുടെ സംരക്ഷകനാണ് ഈ സന്തോഷ്. ഈ സന്തോഷ് ഈ ഇതിൻ്റെ ഇടയ്ക്ക് ചില കലാപരിപാടികൾ, പ്രധാനമായും ഷോർട്ട് ഫിലിം, അതുപോലെ നാടകങ്ങൾ, അതുപോലെ എല്ലാ കാര്യങ്ങളിലെയും പരിപോഷിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാണ് ഇദ്ദേഹത്തിന് സമയം കിട്ടുന്നത് ഇത്തരം കാര്യങ്ങളിൽ എന്ന് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഈ മാനസികാരോഗ്യ പുനരധിവാസം ഇങ്ങനെയൊരു പദ്ധതി മനസ്സിലുണ്ടാകാനുള്ള കാരണം എന്താണ്? എത്ര വർഷമായി ഇങ്ങനെ അങ്ങനെ ആരംഭിച്ചിട്ട്?
ഞാനത് ആരംഭിച്ചിട്ട് ഇരുപത്താറ് വർഷം കഴിഞ്ഞു. അപ്പോൾ ആദ്യകാലത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊച്ചു പിള്ളേരെ കിടന്നുറങ്ങാൻ വേണ്ടി താരാട്ട് പാടുന്ന പോലെ, അത് അമ്മയുടെ ഒരു പാട്ടാണല്ലോ എന്ന് പറഞ്ഞ പോലെ ഇവരെ സാന്ത്വനിപ്പിക്കാൻ വേണ്ടി റേഡിയോ, അതുപോലെ ടേപ്പ് റെക്കോർഡറിനകത്തെ പാട്ടുകൾ, പിന്നെ നമ്മൾ തന്നെ പാടുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇതിനകത്ത് പാട്ടുകാരെ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു. പിന്നെ അതിനകത്തൊരു ഹാർമോണിയം വായിക്കുന്ന ആളുണ്ടായി, ഒരു തബലിസ്റ്റിനെ കിട്ടി. അപ്പോൾ അങ്ങനെ അതൊരു ചെറിയ ട്രൂപ്പ് പോലെ ഇങ്ങനെ പാടുമ്പം ജഗതി ശ്രീകുമാറാണ് ആദ്യം പറഞ്ഞത്, നിങ്ങളൊരു നാടക ട്രൂപ്പ് അല്ല ഗാനമേള ട്രൂപ്പ് തുടങ്ങുക, എന്നിട്ട് പള്ളിയിൽ പോയി ചെയ്യുക. അങ്ങനെ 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 അങ്ങനെയാണ് അൽഫോൻസ കോളേജിലായിരുന്നു ആദ്യത്തെ പ്രോഗ്രാം. അങ്ങനെ അൽഫോൻസ കോളേജിൽ ആരംഭിച്ചെങ്കിലും പിന്നീട് ഒത്തിരി സ്റ്റേജുകൾ നമുക്ക് കിട്ടി. രണ്ടായിരത്തി ആറിൽ ലിംക ബുക്സിൽ വരെ വന്നിട്ടുണ്ട്. ഈ ഗാനമേള തൊട്ട് തുടങ്ങിയതിനെ തൊട്ട് കുറേ കുഞ്ഞ് സ്കിറ്റുകൾ തുടങ്ങി. ഞാൻ സ്കൂളിൽ എനിക്ക് ഇച്ചിരി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു നാടകത്തിൻ്റെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇവരെ ബൈബിളിലെ ഓരോ രംഗങ്ങൾ ചുമ്മാ വെറുതെ സ്കിറ്റുകൾ അങ്ങനെ ചെയ്ത് അതാണ് പിന്നീട് ഷോർട്ട് ഫിലിമായിട്ട് പിന്നെ നാടകമായിട്ടും ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ മാനസികാരോഗ്യം നഷ്ടപ്പെട്ട ആളുകൾക്ക്, പ്രത്യേകിച്ച് മനസ്സിന് ആരോഗ്യം എന്ന് പറയുന്നത് കലയ്ക്ക് ഭയങ്കരമായ സ്വാധീനമുണ്ട്. നമുക്ക് തന്നെ ആണെങ്കിലും ഇപ്പം നമ്മൾ സാധാരണ കുഞ്ഞ് കലാകാരന്മാർ, വലിയ ആർട്ടിസ്റ്റുകളെ, വലിയ സൂപ്പർ താരങ്ങൾക്ക് പോലും അവരെ ഒന്ന് നോക്കുക, കാണുക, ഞാൻ അഭിനയിക്കുന്ന ആളാണ് എന്ന് എന്തുകൊണ്ട് എന്നെ മനസ്സിലാക്കുന്നില്ല എന്നൊരു വെമ്പൽ എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്.
അതിൻ്റെ അളവും കൂടുതലുമാണല്ലോ ഈ ഫാൻസ് അസോസിയേഷൻ വരെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് ഇപ്പോൾ രാഹുൽ രാഹുൽ വാസ്തവത്തിൽ നമ്മുടെ നമ്മളെല്ലാവരും കൂടെ ചെയ്തൊരു ഷോർട്ട് ഫിലിമായിരുന്നു ഹോംസ് ഓഫ് ഹെവൻ. അതിനകത്തും പിന്നെ വിഷാദമാനസം, ഇങ്ങനെ ഇതിലൊക്കെ അഭിനയിച്ചുകൊണ്ടാണ് പുള്ളിക്കാരനൊരു പിന്നെ നോർമലിലേക്ക് വരുന്നത്. ഭയങ്കര അഗ്രസീവ്, വഴക്കുണ്ടാക്കും. ഒരു ആറേഴ് സൈക്കാട്രിസ്റ്റുമാരുടെ കീഴിൽ ഒരു പത്ത് മുപ്പതോളം സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത് മുമ്പ്. പക്ഷെ അത് Mariyasadanam ഒതുങ്ങാൻ കാരണം ഇവിടെയുള്ള ഈ കലാപരിപാടിയാണ്.
പിന്നെ സിനിമയിൽ അഭിനയിക്കുന്നതാണ് ഏറ്റവും താല്പര്യം കൂടുതലും തോന്നുന്നു.
അതെ അതെ അതെ. ഇപ്പോൾ ഇപ്പോൾ നാല് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു. അപ്പോൾ ഈ പാലാവിയോ തേർഡ് പാർട്ടിൽ നല്ലൊരു ചെറിയൊരു ക്യാരക്ടറാണ്, വളരെ വൃത്തിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വാസ്തവത്തിൽ അംഗീകരിക്കപ്പെടാനുള്ളൊരു വേദിയാണ്.
കലയിലൂടെ ഒരുപാട് പേര്, നാടകത്തിലൂടെയും നമ്മുടെ ഷോർട്ട് ഫിലിംസിലൂടെയൊക്കെ ഒത്തിരി പേര് സാധാരണ ജീവിതത്തിലേക്ക് പോയി. അവരൊന്നും ഇവിടെ ഇല്ല. അവർ പോയി കല്യാണം കഴിച്ച് താമസിക്കുന്നവരും പറയും ആ പോസ്റ്റർ ഒന്ന് എടുത്ത് മാറ്റിയേക്കാം ഓഫീസിൽ നിന്ന്, കാരണം ഞാനിവിടെ ഉണ്ടെന്ന് പറയരുത്. അങ്ങനെ പറഞ്ഞ് പറയുന്ന ഒരു മൂന്ന് നാല് സ്ത്രീകൾ തന്നെയുണ്ട് കല്യാണം കഴിഞ്ഞ് പോയത്. അപ്പോൾ ഇത് കലയൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഇവർക്ക്, ഇവരെ സംബന്ധിച്ച്. പിന്നെ നമ്മൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ പാലാ പി ഒ തേർഡ് പാർട്ടിനകത്ത് D C M R school തീക്കോയിലെ അനി ഒരു കുട്ടി ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. കാരണം അവൾക്ക് ഭയങ്കര, അനീറ്റയ്ക്ക് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്, അവൾ അഭിനയിക്കുന്നവളാണ്. അപ്പം നമ്മളിവിടെ വന്നൊരു പ്രോഗ്രാം അവതരിപ്പിച്ചപ്പോൾ കണ്ടു ഈ കൊച്ചിനൊരു വേഷം കൊടുക്കാം, ആ കുട്ടി വന്ന് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ രാഹുൽ, പിന്നെ ഗുണ്ടകളായിട്ടും പിന്നെ ബാക്കിയുള്ള ചെറിയൊരു സീനിലൊക്കെ ഉള്ളത് ഏഴെട്ടോളം ആളുകൾ ഇതിനകത്തുനിന്ന് മരിയസാൻ കുടുംബത്തിൽ നിന്ന് അഭിനയിക്കുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ ഫുഡ് ഫുഡിൻ്റെ ഫുഡാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം.
ഏറ്റവും പ്രധാനപ്പെട്ടാണ്.
അത് ഇവർ തന്നെ ഉണ്ടാക്കി. അപ്പോൾ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അകത്ത് കിടന്ന് കിടന്ന ഒരാളാണ് പുറത്തിറങ്ങി വന്നത്. പുള്ളിയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ കേസ് നടന്നുകൊണ്ടിരിക്കും, സീരിയസ് ആയിട്ടുള്ള കേസ് തന്നെയാണ്. അപ്പോൾ ആ ആളും ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി അത് സെർവ് ചെയ്യാനും കൂടെ വന്നു. അതുപോലെ സെറ്റ് വർക്ക്, സെറ്റ് വർക്ക് എന്ന് പറഞ്ഞാൽ സെറ്റ് വർക്ക് നല്ല അധ്വാനമുള്ളതായിരുന്നു. അതെല്ലാം ഇവിടെ നിന്ന് ആറേഴ് പേര് ആണ് അതിൻ്റെ അകത്ത് അതിനകത്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഇതിനകത്ത് എൻ്റയർലി പറയാം ഇപ്പോൾ ഒത്തിരി വ്യത്യാസം. അവിടെ ഷൂട്ടിംഗ് എന്ന് പറയുമ്പോൾ അകത്ത് ഉള്ള കിടക്കുന്ന ആൾക്കാരും സന്തോഷേട്ടാ ഷൂട്ടിങ് കഴിഞ്ഞോ, എവിടം വരെയായി, എന്താ അപ്പം എന്നാ ഇത് ആകുന്നതെന്ന് ചോദിക്കുന്നൊരവസ്ഥ. മൊത്തത്തിൽ ഇതിനകത്തൊരു കല കലയുടെ ഒരു സ്വാധീനം എന്ന് പറഞ്ഞാൽ മറ്റൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. വണ്ടി വരുന്നു, അതിൻ്റെ ക്യാമറാമാൻ വരുന്നു, ലൈറ്റുകാർ വരുന്നു, അവരെല്ലാം ഇവിടെ കൂടെ ഇറങ്ങി വരും. ഇതെല്ലാം കാണുമ്പോൾ തന്നെ ഇവിടെ ആംബിയൻസിന് തന്നെ ഒരു വ്യത്യാസം.
വ്യത്യാസം വരുന്നുണ്ട്.
അതാണ്. പിന്നെ പങ്കെടുക്കുന്നവരുടെ സൗഖ്യം, ഇങ്ങനെ പലതരത്തിലാണ്.
ഈ പാലായോട് പ്രത്യേക സ്നേഹമുള്ളതുകൊണ്ടാണോ നമ്മുടെ ഈ സിനിമ, ഈ ഷോർട്ട് ഫിലിമിന് അല്ലാതെ ഈ ടെലിഫിലിമിന് പാലാ പി എന്ന് പേരിട്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും പാലാക്കാരൻ എന്ന നിലയ്ക്ക് എനിക്കൊരു വലിയ അഭിമാനമുണ്ട്. കാരണം ഈ മരിയസ്ഥാനമാണെങ്കിൽ പോലും തുടങ്ങിയപ്പോൾ ആളുകളെല്ലാം അങ്ങനെ വ്യത്യസ്തമായ രീതി കാണുകയും മാറി നിൽക്കുകയൊക്കെ ചെയ്തു. പക്ഷെ പതുക്കെ പതുക്കെ അടുത്ത് വന്നവരാരും ഇതിൻ്റെ അകത്ത് ഇറങ്ങിപ്പോയിട്ടില്ല. കാരണം അവർ പിന്നെ നല്ല സ്നേഹമുള്ളവരാണ്. അപ്പം നമ്മൾ ഇപ്പോൾ സാംജിയാണെങ്കിലും ഞാനാണേലും ഈ പറയുന്നവരാണെങ്കിലും ഈ പാലായി നമ്മൾ താമസിക്കുന്ന നമുക്കൊക്കെ ഒരു ഒരു പ്രത്യേകതയുള്ളവരാണ്, വികാരമാണ് സത്യം.
പാലാ ഒരു വികാരമാണ്.
കാരണം പിന്നെ നന്മയാണെന്ന് കണ്ടാൽ മരിച്ചാലും മാറിയാൽ അതിന് വേണ്ടിയിട്ട് കൂടെ നിൽക്കും.
മാറിയല്ലോ.
അങ്ങനെയുള്ള ധാരാളം സുഹൃത്തുക്കളുടെ കോൺട്രിബ്യൂഷനാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് മാത്രമേ ഉള്ളൂ. ഒത്തിരി കലാകാരന്മാർ, വലിയ വലിയ കലാ പിന്നെ നമ്മുടെ ജഗതി ശ്രീകുമാർ, അതുപോലെ ഭദ്രൻ ചേട്ടന്, ഭദ്രൻ ചേട്ടനൊക്കെ ഒത്തിരി നമ്മളെ സ്വാധീനിച്ചൊരു മനുഷ്യനാണ്. അതുപോലെ മെക്കാട്ടൻ, മെക്കാട്ടൻ ഇവിടെ പല പ്രാവശ്യം ബ്ലസ്സി ഇവിടെ വന്നിട്ടുണ്ട്. ബ്ലസ് സാറ് മകനെ പോലും ഇവിടെ ഒരു മാസം നിർത്തിയിട്ടുണ്ട് പുള്ളി പ്ലസ് ടു കഴിഞ്ഞിട്ട്. അതുപോലെ മറ്റേ എ ജോസഫ് എൻ്റെ ഒരു അങ്കിളായിരുന്നു, പുള്ളി എന്നെ ഇതൊക്കെ പഠിപ്പിച്ചത്. ഇപ്പോൾ ഈ ഡയലോഗ് ഡെലിവറി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഡയലോഗിൻ്റെ അകത്ത് വേരിയേഷൻസ്, അതിൻ്റെ ആ ഒരു ടോണിൽ പറയാനും നാടകത്തിലായിരുന്നുകൊണ്ടാണ് എനിക്കും അത് പറ്റിയിട്ടുള്ളത്.
അപ്പം നീ സന്തോഷം നിരവധി നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഞാനൊരു ഇവിടെ തന്നെ ഇപ്പോൾ ഞങ്ങളൊരു ആറ് നാടകം, അതിലേറ്റവും പോപ്പുലറായിട്ടുള്ള നാലെണ്ണം ഉണ്ട്.
ഉം, ഉം,
ബാക്കി ചെറുതായിട്ടൊക്കെ പോയി ചിലതൊക്കെ.
ഉം, ഉം,
പക്ഷെ അതിലും വളരെ ആക്റ്റീവായിട്ട് സെൻറ്റ് പൗളോ, സെൻറ്റ് ജോർജ്, സ്നേഹത്തണൽ, ശാന്തിതീരം അങ്ങനെയുള്ള നാടകങ്ങളായിരുന്നു.
ഉം, ഉം, ഉം.
അതിനകത്ത് ഞാൻ സെൻട്രൽ ക്യാരക്ടർ ചെയ്യും. അപ്പോൾ എന്നാന്ന് വെച്ചാൽ നായകൻ ഒരു പക്ഷേ എൻ്റെ കൂട്ടത്തിലുണ്ടാകാം, പക്ഷേ നായകനെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് സാധിക്കും. അപ്പം ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം എപ്പോഴും നാടകത്തിൽ ഒരു മുഴ ഉടനീളം നിൽക്കാൻ പല ക്യാരക്ടേഴ്സിനും സാധിക്കുന്നുണ്ട്. ചിലരൊക്കെ ചില സമയത്ത് ഡൗൺ ആയി പോവും. ആ സമയത്തൊക്കെ അങ്ങ് മാറി നിന്ന് വെച്ചിട്ടൊക്കെ അവരെ കൈകാര്യം ചെയ്യാനും അവരോട് സംസാരിച്ച് സെറ്റാക്കിയിട്ട് പിന്നെ വന്ന് കയറാനും ഒക്കെ പറ്റുന്നു. ആരും അറിഞ്ഞിട്ടില്ല. അതുപോലെ നാടകത്തിൽ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഈ ഷോർട്ട് ഫിലിം എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു തുക ചിലവ് വരുമല്ലോ. ഭക്ഷണം നമ്മളിവിടെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ സാധനങ്ങൾ മേടിക്കുകയും പിന്നെ അതുപോലെ തന്നെ ലൊക്കേഷൻ, വണ്ടി ഓടുന്ന മറ്റെല്ലാം, ഇതിനൊക്കെ സാമ്പത്തികമൊക്കെ എവിടെ നിന്നാണ് അതിൻ്റെ?
സാമ്പത്തികം എന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രേസ് എന്നും പറഞ്ഞൊരു സംഘടനയുണ്ട്. അതായത് മാനസിക രോഗികളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉള്ളതാണ്. അതിനകത്ത് എല്ലാവരും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഒരിക്കൽ പിന്നെ സലീം കടുതോടി എന്നും പറഞ്ഞൊരു ഗ്യാസ് ഏജൻസിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു റിയൽ എസ്റ്റേറ്റ് ഫീൽഡിലാണ്. രണ്ട് പേരാണ്, സലീമും സജീവും. അപ്പോൾ അവരോട് ഞാൻ ഒരിക്കൽ ഒരു പത്ത് മുപ്പതിനായിരം രൂപ തരാം സന്തോഷമായിട്ട്, അവർ നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാമോ, ഇത് ഞാൻ ഷോർട്ട് ഫിലിം എടുക്കട്ടെ.
ഉം.
അപ്പോൾ സന്തോഷം. അങ്ങനെ അവർ രണ്ട് മൂന്നെണ്ണം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പയസ് ഒറ്റപ്ലാക്കൽ, അമേരിക്കയിലുള്ള സസ്നേഹൻ ജോൺസൺ, നമ്മുടെ വിനയകുമാർ സംവിധാനം ചെയ്തു.
മറ്റേ സസ്നയ ജോൺസൺ. ഉം, ഉം.
പിന്നെ ഹോംസ് ഓഫ് ഹെവൻ, അതും വിനയം ചെയ്ത പരിപാടി. അപ്പോൾ അതും രണ്ടിൻ്റെ അകത്തും. പിന്നെ വേറെ ഒരെണ്ണം, മൂന്നാമത് വേറെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അതും അത് ബാബു ഗുരുവള എന്ന് പറഞ്ഞ ഡയറക്ടറായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ അത് പൈസയേട്ടൻ നാട്ടിൽ വരുമ്പോൾ പൈസയേട്ടൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ വലിയ സ്ഥാനത്തിന് വേറെ തരും, എന്നാലും ഇത് കലയ്ക്ക് വേണ്ടി. എന്നിട്ട് പറയാം നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ഒരു ഒരാഘോഷമായിട്ടൊരു ഒരാഴ്ച ഷൂട്ടിങ്ങൊക്കെ അങ്ങനെ അങ്ങനെയുള്ള ഒരു പലരുടെയും സഹായം. ഇതിനകത്ത് തന്നെ ഇപ്പം രണ്ട് മൂന്ന് പേര് സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ട് പല ഉപയോഗിക്കാതെ.
കലവിയുടെ മൂന്നാം ഭാഗത്തിന്. അതിൻ്റെ ഒന്നാം ഭാഗവും രണ്ടാം രണ്ടാം ഭാഗം എങ്ങനെ ഉണ്ടായിരുന്നു?
രണ്ടാം ഭാഗം നമ്മൾ ചെയ്തത് ഈ വിളക്കമാടത്ത് വെച്ചായിരുന്നു ഷൂട്ടിങ്. വിളക്കമാടംകാരനായ ഒരാളുടെ അതിന് അതിൻ്റെ സെൻട്രൽ ക്യാരക്ടർ. പുള്ളിയുടെ ജീവിതത്തിൽ ഇങ്ങനെ പെട്ടെന്നൊരു കൊത്തുപണിക്കാരന് മരം കൊത്തി ഇതൊക്കെ ചെയ്യുന്ന ഒരാൾ, അയാൾ പെട്ടെന്ന് ജീവിതത്തിൽ പിന്നെ പിന്നാമ്പുറങ്ങളിലേക്ക് മാനസിക അസ്വസ്ഥത വന്നിട്ട് മാറുന്നു. അയാൾക്കൊരു താമസിക്കാനൊരു വീട് പോലും വാടകയ്ക്ക് കിട്ടാത്ത സാഹചര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അച്ചായൻ സെറ്റ് അതിനകത്ത് പോയി ചാടുക. അപ്പോൾ അയാളെ ചികിത്സിക്കുന്നു. അസുഖം ഭേദമായിട്ട് തിരിച്ചു വരുമ്പോൾ അയാൾ തന്നെ ചോദിക്കുകയാണ്, എനിക്ക് തിരിച്ചു പോകുമ്പോൾ ഒരു മൂന്നാല് പേരും കൂടെ ആശുപത്രി കിടപ്പുണ്ട്, വീട്ടുകാർ വീട്ടുകാരെ ഉണ്ടായിട്ടും കൊണ്ടാകാത്തവരാ, അവരെയും കൂടെ കൊണ്ടുവരാൻ ആദ്യം നിന്നെ സെറ്റിൽ ചെയ്യട്ടെന്ന് പറഞ്ഞ് പോകുന്നു. പക്ഷേ നമ്മളത് ഒരു ഹോം അഗെയിൻ എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റിനെ കുറിച്ചാണ് അത് ചെയ്തത്.
ഉം, ഉം, ഉം.
ആ പ്രോജക്റ്റ് വീട്ടുകാരും തരാ, വീടാരും വാടകയ്ക്ക് തരാ വന്നപ്പോൾ എൻ്റെ ഞങ്ങളുടെ പെങ്ങൾ കുഞ്ഞന്നാമ്മ തന്നെ വീട് തരുന്നതാണ്.
ഉം, ഉം, ഉം.
അതിനകത്ത് നമ്മൾ എഴുതി കാണിക്കുന്നുണ്ട് ലാസ്റ്റ് ഈ അഞ്ച് പേരെയും കൊണ്ട് റീഹാബിലിറ്റേറ്റ് ചെയ്തിട്ട് പഴയ വീടൻസ് ഹോം അഗെയിൻ. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് രണ്ട് വർഷം മുമ്പ് എടുത്ത ഷോർട്ട് ഫിലിമാണ്. അതിന് ശേഷം എട്ട് വീടുകൾ ഒറിജിനലായിട്ട് ഈ ഹോം അഗെയിൻ എന്ന് പറഞ്ഞ് ന- തുടങ്ങാൻ നമുക്ക് സാധിച്ചു.
അതായത് നമ്മുടെ പാലായുടെ പരിസരം മുത്തോലിൽ പല സ്ഥലങ്ങളിലായിട്ട്.
അതെ അതെ അതെ, പല പല സ്ഥലങ്ങളിലായിട്ട്.
ആ ആ
അതൊക്കെ അകമഴിഞ്ഞ സഹായം ആളുകളുണ്ട്, ന- അടുത്തുള്ള ആളുകൾ. ഇപ്പോൾ പെസായിക്ക് അപ്പം മുറിച്ചത് ആ, അത് നമ്മുടെ ഒരു- ഒരു ഇതാണല്ലോ. അപ്പോൾ ആ സ്ഥലത്തുള്ള ഓരോരുത്തരും, ഞാനങ്ങോട്ട് പോയിട്ടില്ല, അവർ തന്നെ അതെല്ലാം വന്ന് അവരുടെ ലീഡർഷിപ്പിൽ അവർ തന്നെ.
ആ ചെയ്ത് ചെയ്തു.
അതുപോലെ വിഷു ആയാലും പിന്നെ നമ്മുടെ തിരുവോണം ആയാലും ക്രിസ്മസ് ആയാലും ആൾക്കാർ നല്ല രീതിയിൽ അവരെ സ്നേഹിക്കുന്നു. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു മീഡിയയാണ്. ഇപ്പം നാടകം നമ്മൾ തുടങ്ങുമ്പോൾ ഡോക്ടർ വി കെ രാധാകൃഷ്ണൻ പറയായിരുന്നു, കെ പി എസ് സിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകമാണ് പാർട്ടിയെ വളർത്തിയതെങ്കിൽ Mariyasadanamത്തിൻ്റെ സ്നേഹത്തണൽ എന്ന നാടകമാണ് മാനസികാരോഗ്യ പുനരധിവാസത്തെ ഇത്രയും വളർത്തിയതെന്ന് പറയും.
ഇപ്പോൾ ഈയിടെ ഒരു വിഷയം പറഞ്ഞ കേട്ടു. കാരണം നമ്മളുടെ ആളെണ്ണം കൂടുതലാണ്, ആളിനെ മാറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഇത് വന്നു പറയാം കേട്ടോ.
ഉം.
അതിൽ
അത് വാസ്തവത്തിൽ ആളെണ്ണം കൂടുതലാണ്. കാരണം ഇതുപോലത്തെ ഒരു സ്ഥാപനം കൂടെ ഉണ്ടെങ്കിൽ പോലും പാലായിൽ പാലക്കാർ തന്നെയല്ലേ ഇതിനകത്ത് കിടക്കുന്നത്. ഇവിടെ കോഴിക്കോടും അങ്ങനെ മറ്റു സ്ഥലം അന്യ അന്യ സംസ്ഥാനക്കാരുണ്ട്.
മറ്റു സ്ഥലങ്ങളെല്ലാം
അതുപോലെ തന്നെ പല സ്ഥലത്തുനിന്നും ഇവിടുത്തെ ഈ ഇവിടുത്തെ അച്ചായന്മാരുടെ സ്റ്റൈൽ പറഞ്ഞാൽ, അച്ചായന്മാരെന്നല്ല കേട്ടോ, പാലക്കാരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ ജാതി മത ഭേ- രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും Mariyasadanamത്തിൻ്റെ സഹായിക്കുന്നവരാണ്.
അതെ.
അതുപോലെ തന്നെ ഈ സ്നേഹിതന്മാരുടെ അടുത്ത് എം എൽ എ ആയാലും എം പി ആയാലും മറ്റ് പാർട്ടികളുടെ അല്ലെങ്കിൽ നേതാക്കന്മാരായാലും അവരൊക്കെ പുറത്തുനിന്ന് ഓരോരുത്തർ വിളിക്കും, ഇവിടെ ഒരു നിങ്ങളുടെ നാട്ടിലൊരു സ്ഥാപനം ഉണ്ടല്ലോ, അവിടെ ഒരു അഡ്മിഷൻ മേടിച്ചു തരാമോ? അപ്പോൾ ഇവർ പ്രഷർ ചെയ്ത് നമ്മളൊരു പ്രത്യേക രീതിയിൽ സംസാരിച്ച് ആളെ ഇങ്ങ് തരും. ഞാനത് മേടിക്കാറുണ്ട്, സ്വീകരിക്കാറുണ്ട്. അങ്ങനെ ധാരാളം ആളുകൾക്ക് സർവീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ പൂരണിയിൽ ഒരു ഒന്നര ഏക്കർ സ്ഥലം കിട്ടിയിട്ടുണ്ട്. അതുപോലെ എടപ്പാടിയിലൊരു അറുപത് സെൻറ്റ്, അത് ഏപ്രിൽ മാസം നമുക്കതിൻ്റെ പണി ആരംഭിക്കാം. പിന്നെ പിന്നെയും വേറെ വേറെ ആൾക്കാർ പലരും ആ, ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം അമ്പത് സെൻറ്റ് സ്ഥലമൊക്കെ തരാം, തുടങ്ങാമെന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ തുടങ്ങും തീർച്ചയായിട്ടും. പിന്നെ സാമ്പത്തികമാണ് ഇതിൻ്റെ എല്ലാം പ്രശ്നം. ഇവിടെയും അത് തന്നെയാണ് വിഷയം. സാമ്പത്തികം ഉണ്ടായ ഉണ്ടാകുക എന്നുള്ളത് പിന്നത്തെ കാര്യം. പിന്നെ ചുരുക്കത്തിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഈ പുനരധിവാസം എന്ന് പറയുന്നത് ഇവിടെ ആ, ന- രണ്ട് വർഷത്തെ ട്രെയിനിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് തരാമോ, മകനെ അങ്ങ് വിടിയല്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഇതിനോടുള്ളൊരു സ്റ്റിഗ്മ അത്. മരിയ സ്ഥാനത്തിൽ പോകണ്ട, സന്തോഷം കൊണ്ട് പറഞ്ഞാൽ കിട്ടും, പക്ഷെ അങ്ങനെ കൊടുക്കാറില്ല. ഈ പോകുന്ന ആൾക്കാർ അവിടെ പോയി ചെയ്യുന്നത് ചെയ്യുന്ന ജോലി എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഓർഫനേജിലാണ് അവർ ജോലി ചെയ്യുന്നത്. കിടപ്പ് രോഗികളെ നോക്കാൻ ആറ് പേരും അഞ്ച് പേരും ഒക്കെ വെക്കുന്ന ആ, രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ മൂന്നും നാലും ലക്ഷം രൂപയാണ് ശമ്പളം. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഈ സർവീസ് ചെയ്യുന്നവർക്ക് ഈ ശമ്പളം ഇത്രയും വേണ്ട, സാമാന്യം ജീവിക്കാനുള്ളൊരു ശ- ശമ്പളം കൊടുക്കാൻ. പിന്നെ കൈപ്പംപ്ലാക്കലച്ചൻ്റെ കാലം, ആ, മദർ തെരേസയുടെ കാലഘട്ടങ്ങൾ, പിന്നെ സിസ്റ്റേഴ്സ് നടത്തിക്കൊണ്ടിരുന്ന കാലം, ഇതൊക്കെ ഏറ്റവും അവസാനത്തെ ഒരു കാര്യമായിട്ടാണ് ദാനധർമ്മത്തെയോ അല്ലെങ്കിൽ അഭയ ഇങ്ങനെയുള്ള അഭയകേന്ദ്രങ്ങളെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം അത് മാറിയിട്ട് ഇതാ ഇവരുടെ റൈറ്റ്സാണ്. ഇപ്പം ഞാനെങ്ങനെ ജീവിക്കുന്നു അതുപോലെ രാഹുലിന് ജീവിക്കാം. സുരേഷ് ഗോപിയും മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ അഭിനയിക്കുന്ന പോലെ തന്നെ ഇവനും ഈ രാഹുലിനും അഭിനയിക്കാനുള്ള റൈറ്റുണ്ട്. എന്നോട് ആവശ്യപ്പെട്ടോണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുത്തു, കാണുന്നു, അത് പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുന്ന പോലെ ഇതിനെല്ലാം അവകാശങ്ങളുള്ളൊരു കാലമാണ്. അപ്പോൾ ഇവർക്ക് ജോലി ചെയ്യുന്ന പിള്ളേർ, ഇവിടെ ട്രെയിനിങ് ചെയ്യുന്ന അല്ല എം എസ് ഡബ്ല്യു കഴിഞ്ഞ പിള്ളേരെ അവർക്കെല്ലാം വെച്ചിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു നമ്മുടെ കല്ലങ്ങാട്ട് പിതാവ് എപ്പോഴും മിക്കവാറും പറയുന്നത് ഇത് Mariyasadanam ഒരു യൂണിവേഴ്സിറ്റിയാണ്, കാരണം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്.
ഉം, അതെ,
അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ ഇവിടുത്തെ മീറ്റിങ്ങിൽ തന്നെ ഹൈക്കോടതി ജഡ്ജും എല്ലാവരും വന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, മാനസികാരോഗ്യ വകുപ്പ് മേധാവികളൊക്കെ. അപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ ഒരു നല്ല പക്കാ ട്രെയിനിങ് സെൻ്ററായിട്ട് മാറ്റും, ട്രെയിൻ ചെയ്ത് വരുന്ന ആളുകൾക്ക് ജോലി കൊടുക്കാനുള്ള സംവിധാനം കൂടെ, അതും ചെറിയ ജോ ശമ്പളമല്ല, സാമാന്യം അന്തസ്സുള്ള ഒരു ശമ്പളം കൊടുക്കാൻ തയ്യാറായാൽ പല ആളുകളും ഈ ജോലി ഒരു അഭിമാനമായിട്ട് കാണും ചെയ്യുന്നത്. ഇതിന് പ്രതിഫലമില്ലാത്ത ജോലിയാണ്, മരിയസ്ഥാനത്ത് ചുമ്മാ ചെയ്യുക എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. ഇവിടെ ഇപ്പോൾ നാൽപ്പത്താറ് സ്റ്റാഫുണ്ട്, ഏതാണ്ട് ആറേകാൽ ലക്ഷം രൂപയോളം ശമ്പളം പോകുന്നുണ്ട്.
ശമ്പളം തന്നെ കൊടുക്കുന്നത്.
അതൊരു ഏജൻസി തന്നിട്ടാണ് കൊടുക്കുന്നത്. നമുക്കിതെല്ലാം ഏജൻസി ആണെങ്കിലും അതിൻ്റെ പുറകിൽ ആ ഏജൻസി തരുന്ന തരുന്നത് ദൈവം തരുന്നതാണ്.
അതെ.
ഇപ്പോൾ ഒരു തേങ്ങ തന്നാലും പയ്യെന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു അമ്മച്ചി തുടക്കകാലത്ത് ഒരു മുറി തേങ്ങ, ഒരു കുപ്പി മോര, ഇച്ചിരി കരിയാപ്പല, ഇച്ചിരി ഇരുമ്പമ്പുളിയും കൊണ്ട് അതൊരു കൂട്ടിനകത്താക്കിയിട്ട് നടന്ന് ഇവിടെ കൊണ്ടുവന്ന് ആ സന്തോഷിനെ കണ്ടിട്ടേ പോവുള്ളൂ.
ഉം, ഉം. ഉം. തരുമായിരുന്നു. ഉം, ഉം.
ആ അത് ഇവിടെയുള്ളവർക്ക് വേണ്ടിയിട്ട് അന്ന് കുറച്ച് പേരേ ഉള്ളൂ. അമ്മച്ചി പല പ്രാവശ്യം നടന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണാനൊന്നും മേലാതിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ അതൊക്കെ വലിയ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവ്യമായ അല്ലെങ്കിൽ ഒരു വലിയൊരു ഒരു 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 അനുഗ്രഹമായിട്ടാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുമായിട്ട് ആളുകൾ വരുന്നുണ്ട്. ഇതെല്ലാം കമ്മ്യൂണിറ്റിയുടെ നന്മയാണ്. ഇപ്പോൾ സമൂഹം സമൂഹത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ട ആളുകളെ ഏറ്റെടുക്കേണ്ടത് സമൂഹം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ മുത്തോലിൽ തലയായിക്കാനൊരിടം, ഈ പാർട്ട് ത്രീയുടെ ഏറ്റവും വലിയൊരു സവിശേഷത എന്താണെന്നറിയോ? അത് അവസാനിക്കുന്ന തലയായിക്കാനൊരിടം എന്ന്, അതായത് എല്ലാ പഞ്ചായത്തിലും ഓരോ ഭവനങ്ങൾ എന്നുള്ള ഒരു സങ്കല്പം അത് നമ്മൾ നട നടത്തി കഴിഞ്ഞു. അതും കൂടെ ആണ് ഇതിൻ്റെ.
മറ്റ് ടെൻഷനിൽ നിന്നുള്ള റിലീഫും കൂടെയാണ് നമുക്ക് ഈ സിനിമാ പിടുത്തം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ സന്തോഷിനെ സംബന്ധിച്ചൊരാഗ്രഹം സിനിമ പിടിക്കണമെന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് സിനിമ പിടിക്കണമെന്ന് സത്യത്തിൽ ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള പൈസയൊന്നുമില്ല. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ഒരു മാത്യു കണമല, അതായത് ഒരു സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡ് എച്ച് ഒ ഡിയാണ് മൂലമറ്റം കോളേജിൻ്റെ, യൂണിവേഴ്സിറ്റിയുടെ പല പരിപാടികളൊക്കെ പുള്ളി പുള്ളി പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പരിപാടിയൊക്കെ അങ്ങ് നിർത്തുക, ഈ ഷൂട്ടിങ്ങിനിടയ്ക്ക് എന്നിട്ട് സിനിമ പിടിക്കുക. ഞാൻ പറയാം, എൻ്റെ പൊന്ന് സാറേ, ഇതന്നെ ഈ പറയുന്നത്, ഇതൊക്കെ പറഞ്ഞാൽ അഞ്ചും പത്തും കേസാണ്, ഇവിടെ അഭിനയിക്കുന്നവർക്ക് ആർക്കും കാശ് വേണ്ട, പിന്നെ ആ പാടെ ആ ക്യാമറയുടെ വാടകയും പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്.
ഉം, ഉം.
ആ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ സിനിമ ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റിയല്ലോ എന്ന് പറഞ്ഞാൽ അത് അങ്ങോട്ട് വിട്, സന്തോഷിന് താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ താല്പര്യപ്പെടണം, അല്ലെ പുള്ളി സമ്മതിക്കുകയില്ല. ബ്ലസ്സി സാറിനെ കൂടെ തന്നെ ഇത് ഇനാഗുറേറ്റ് ചെയ്യിക്കാം, അല്ലെങ്കിൽ പിന്നെ ചെയ്യിച്ചുകൊണ്ടൊരു പ്രോജക്റ്റ് നമുക്ക് വെക്കാം, ആൾക്കാർ തീർച്ചയായിട്ടും സഹായിക്കും എന്ന് പറഞ്ഞു. എൻ്റെ മനസ്സിൽ എപ്പോഴും ഒളിമങ്ങാതെ വർഷങ്ങളായിട്ട് കിടക്കുന്ന രണ്ടായിരത്തി ഒന്ന് മുതൽ കിടക്കുന്നൊരു കഥയുണ്ട്, ഏർവാടിയിലെ കനലുകൾ. അത് നാടകമായിട്ട് തുടങ്ങാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് സിനിമ ആക്കണമെന്നും ആഗ്രഹമുണ്ട്, ആരെങ്കിലും തയ്യാറാണെങ്കിൽ. അത് ഇന്ത്യയുടെ നല്ല ലോക മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചൊരു വലിയ സംഭവമാണ്. അതിനുശേഷമാണ്, അതോടുകൂടിയാണ് ഈ മാനസിക രോഗികളായ സഹോദരങ്ങൾക്ക് നിയമം അല്ലെങ്കിൽ ആ റൈറ്റ് ഇന്ത്യയിലുണ്ടാകുന്നത്. അതിനു മുമ്പ് ഇവ എണ്ണപ്പെടുന്നില്ല. പൂട്ടിയിടുക, പിന്നെ ആമത്തിലിടുക, തല്ലിക്കൊന്നു കളയുക, വിശക്കുന്നു എന്ന് പറയുന്നവനെ, അതായത് വിശപ്പിന് ആഹാരം എടുത്താൽ അവനെ കെട്ടിയിട്ട് തല്ലിക്കൊല്ലുന്നൊരു സംസ്കാരം കൂടെ ഇതിനിടയിലുണ്ട്. പക്ഷെ അതൊക്കെ മാറി. അങ്ങനെയൊക്കെ ചെയ്താൽ നിയമം വളരെ കർശനമാണ്, നിയമത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരും, ശിക്ഷ അനുഭവിക്കേണ്ടി വരും.
അപ്പോൾ സന്തോഷിൻ്റെ ആഗ്രഹമാണ്, അതുപോലെ പ്രതീക്ഷയായിരുന്നു അല്ല ഇത്രയും ചെറിയ രീതിയിൽ തുടങ്ങിയ ഈ പ്രസ്ഥാനം സന്തോഷം നല്ല മനസ്സുകൊണ്ട് വലിയ വലിയ ഒരു പ്രസ്ഥാനമായി. അതുപോലെ സന്തോഷിൻ്റെ ആഗ്രഹം പോലെ തന്നെ ഒരു നല്ലൊരു സിനിമ സം സംവിധാനം ചെയ്യാനോ നിർമ്മിക്കുവാനോ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you, thank you very much.
Cameraman Vinayakumar പാലായ്ക്കൊപ്പം സാംജി പഴയപറമ്പിൽ, പൈക്ക ന്യൂസ്.